ഇല്ല, പാർട്ടി ഒരിക്കലും അവരോട് അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, നല്ല പരിഗണനയാണ് നൽകിയിട്ടുള്ളത്. മൂന്ന് പ്രാവശ്യം തുടർച്ചയായി കൊട്ടാരക്കരയിൽ നിന്ന് മത്സരിച്ചല്ലോ. അപ്പൊ നമ്മൾ രണ്ടു പ്രാവശ്യം കഴിഞ്ഞവര് തുടരേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് aisha potti കൊട്ടാരക്കരയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. പക്ഷേ aisha potti പാർട്ടിയോട് കഴിഞ്ഞ പാർട്ടി സ്റ്റേറ്റ് സമ്മേളനം കൊല്ലത്ത് ചേരുമ്പോൾ സെമിനാറുകളിൽ പങ്കെടുക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികയും ചെയ് പങ്കാളിയാകുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ഡേ ടു ഡേ പ്രവർത്തനം എന്ന് പറയുന്നത് പണ്ടും അങ്ങനെ അങ്ങ് എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന ഞങ്ങളൊക്കെ പോലുള്ളൊരു സ്റ്റൈലല്ല aisha പോറ്റിക്കുള്ളത്. മഹിളാ അസോസിയേഷനിലും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്നേ ഉള്ളൂ. പിന്നെ പാർട്ടിയുടെ അത്യാവശ്യം വർക്കുകളൊക്കെ പങ്കെടുക്കുന്നല്ലാതെ അങ്ങനെയൊരു പ്രവർത്തന ശൈലിയല്ല. പൊതുരംഗത്തും പാർലമെന്ററി രംഗത്തും വളരെ സുസ്ഥിരമായ സേവനമാണ് aisha potti നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പാർട്ടിയോട് വിയോജിപ്പുണ്ടാകേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടി വിട്ടുപോകുന്ന പ്രശ്നവും ഇല്ല aisha പോറ്റിയെ സംബന്ധിച്ചിടത്തോളം. ഇത് നാളെ നടക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് മുൻ മുഖ്യമന്ത്രി എന്ന നിലയിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നത് പാർട്ടി വിട്ടുപോകുന്നതായി വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
മേഴ്സിക്കുട്ടിയമ്മ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അവർ ജില്ലാ കമ്മിറ്റി അംഗത്തിലുണ്ടായിരുന്ന ആളാണ്, അതിൽ നിന്ന് സ്വയം ഒഴിവായതാണ്, പാർട്ടി അംഗത്വം പുതുക്കിയിട്ടില്ല, താൻ പാർട്ടി അംഗമാണോ എന്ന് പോലും അറിയില്ല എന്ന് അവർ പറയുന്നു. അപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗം വരെ പാർട്ടി ഘടനയിൽ പ്രവർത്തിച്ച ഒരാളെ സംബന്ധിച്ച് വളരെ പൊടുന്നനെ പാർട്ടിയിൽ നിന്ന് ഒഴിവായി നിൽക്കുക എന്ന ഒരവസ്ഥ വരുന്നത് എന്തുകൊണ്ടാണ്?
അവര് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത് തുടർച്ചയായി വരാതിരുന്നതുകൊണ്ടാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി കമ്മിറ്റിയിൽ പങ്കെടുക്കാതിരുന്നതുകൊണ്ടാണ്. സ്വാഭാവികമായും പ്രവർത്തകർ ഇങ്ങനെ ജില്ലാ കമ്മിറ്റിയിൽ വരാൻ അർഹതയുള്ളവർ നിൽക്കുമ്പോൾ തുടർച്ചയായി പങ്കെടുക്കാത്ത ഒരാളെ ഒഴിവാക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പിന്നീട് പാർട്ടി ഒരു അവഗണിച്ചു എന്ന് ഫീലിംഗ് വേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എന്താണെന്നുള്ളത് ഞാൻ എന്തായാലും aisha പോറ്റിയോട് സംസാരിക്കാനിരിക്കുകയാണ്. എന്താണ് ഫീൽ ചെയ്യുന്നത്, എന്താണ് അങ്ങനെ ഒരു ഇത്. ഇപ്പൊ നമുക്ക് പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ എല്ലാവർക്കും വ്യക്തിപരമായിട്ട് അങ്ങ് സാറ്റിസ്ഫൈഡ് ആണെന്ന് ചോദിച്ചാൽ വ്യക്തിപരമായ സാറ്റിസ്ഫാക്ഷൻ അല്ല പാർട്ടിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ. നമ്മൾ പൊതുരംഗത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിലുള്ള സംതൃപ്തിയാണ് നമ്മുടെ സംതൃപ്തി. അല്ല നമുക്ക് വ്യക്തിപരമായ എന്ത് വൈഷമ്യം എന്ത് ദോഷം എന്നൊന്നും നമ്മളാരും പരിഗണിക്കാറില്ല. അപ്പൊ അങ്ങനെയാണ് aisha പോറ്റിയും കരുതേണ്ടത്. എന്താണ് എന്താണ് aisha potti ഇങ്ങനെ ഒരു ഞാൻ ഒരു പാർട്ടിയിൽ ഇല്ല എന്നെങ്ങാനും പറഞ്ഞു എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ സംസാരിക്കാനിരിക്കുകയാണ്. aisha പോറ്റിക്ക് വ്യത്യസ്തതകൾ പാർട്ടിയോട് അങ്ങനെ ഒരു അനിഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് എനിക്ക് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഫീലിംഗ്.